Arogyam Amoolyam.
Kerala social security mission വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കുന്ന മിഠായി പദ്ധതിയെക്കുറിച്ച് programme officer മുഹമ്മദ് ഫൈസൽ എം പി സംസാരിക്കുന്നു.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്കും കൗമാരക്കാർക്കും പരിചരണം നൽകുന്നതിന് ആരംഭിച്ച സമഗ്ര സാമൂഹ്യാധിഷ്ഠിത പദ്ധതിയാണ് മിഠായി. സാമൂഹ്യനീതി വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പിൻ്റെയും സഹകരണത്തോടെ ആണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ചവർക്ക് നേരത്തെ പ്രത്യേകമായ ചികിത്സാ പദ്ധതികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രമേഹബാധിതരായ കുട്ടികൾക്കായി ഇന്ത്യയിലാദ്യമായി തന്നെ മിഠായി എന്ന സമഗ്ര പദ്ധതി തുടക്കം കുറിക്കുകയായിരുന്നു. Insulin pen, continuous glucose monitor, insulin pump തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ആധുനിക ചികിത്സയും ആരോഗ്യ ഭക്ഷണകാര്യ ഉപദേശങ്ങളും പരിരക്ഷയും മിഠായി പദ്ധതിയിലൂടെ സൗജന്യമായി നൽകി വരുന്നു. കുട്ടികൾക്ക് കൗൺസിലിങ്ങും മാതാപിതാക്കൾക്ക് പരിശീലനവും മറ്റ് സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഒരു ബൃഹത് പദ്ധതിയാണിത്. സംസ്ഥാനത്തെ കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ സെൻ്ററുകൾ വഴി മിഠായി പദ്ധതിയുടെ സേവനം നൽകി വരുന്നു. ഇതുകൂടാതെ സേവനം ലഭ്യമല്ലാത്ത ജില്ലകളിൽ സാറ്റലൈറ്റ് സെൻ്ററുകൾ വഴി സേവനം ലഭ്യമാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, പാലക്കാട്, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ആരോഗ്യവകുപ്പിൻ്റെ സഹകരണത്തോടു കൂടിയും എറണാകുളം, കണ്ണൂർ മെഡിക്കൽ കോളേജുകളിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടു കൂടിയുമാണ് സാറ്റലൈറ്റ് സെൻ്ററുകൾ സ്ഥാപിച്ചത്. എല്ലാ ജില്ലയിലും മിഠായി പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പതിലധികം പ്രമേഹബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായി സേവനം നൽകി വരുന്നു. എല്ലാ ജില്ലകളിലും സേവനം ലഭ്യമാകുന്നത് പ്രമേഹബാധിതരായ കുട്ടികൾക്കും ഏറെ ആശ്വാസകരമാണ്. ചികിത്സയോടൊപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഏറെ പ്രാധാന്യത്തോടെ പ്രമേഹബാധിതരായ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി നടത്തേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായി ടൈപ്പ് വൺ പ്രമേഹത്തെക്കുറിച്ച് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അവശ്യം അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ ഉൾപ്പെടുന്ന പുസ്തകം തയ്യാറാക്കി സൗജന്യമായി വിതരണം നടത്തുകയുണ്ടായി. W W W dot Mittai dot O R G എന്ന വെബ്സൈറ്റിലൂടെ പ്രത്യേക സോഫ്റ്റ്വെയർ വഴിയാണ് ഇതിൻ്റെ രജിസ്ട്രേഷനും തുടർ നടപടികളും സ്വീകരിച്ചു വരുന്നത്. ആയിരത്തി എണ്ണൂറ് നൂറ്റി ഇരുപത് ആയിരത്തി ഒന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ വിവരങ്ങൾ ലഭ്യമാണ്.
രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ സമഗ്ര പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കിയതിന് ശേഷം ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ അവരുടെ ഗ്ലൂക്കോസ് മോണിറ്ററിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനാർഹമായ ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നേരത്തെ ഇങ്ങനെയുള്ള ടൈപ്പ് വൺ പ്രമേഹം എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അറിവില്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും എങ്ങനെയാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ബോധവൽക്കരണ ക്യാമ്പയിനുകളും സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തി വരുന്നു. ഈയൊരു പദ്ധതി നിലവിൽ വന്നതിന് ശേഷം ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും.
കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ നടപ്പാക്കുന്ന മിഠായി പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചത് programme officer മുഹമ്മദ് ഫൈസൽ എം പി.